ഇന്നത്തെ ഗോസ്പലിൽ നമ്മളൊരു നല്ല പരസ്യക്കാരനെ കാണുന്നുണ്ട്. ഇന്നത്തെ കാലത്തിലായിരുന്നെങ്കിൽ ഒരു അഡ്വർടൈസിങ് ഏജൻസിയുടെ ഹെഡായിട്ട് മാറാനുള്ള യോഗ്യത മനുഷ്യനുണ്ട്, അത്ര ക്വാളിഫിക്കേഷനുണ്ട്. കാരണം ഈശോ വളരെ പ്രത്യേകം അയാളോട് പറഞ്ഞാണ് ഈ കാര്യം പരസ്യമാക്കരുത്, പബ്ലിഷ് ചെയ്യരുത്. പക്ഷേ ആ മനുഷ്യൻ പോയിട്ട് അത് ഗംഭീരമായിട്ട് പരസ്യപ്പെടുത്തി. അതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു? ഈശോയ്ക്ക് പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് വരാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റി. അതുകൊണ്ടാണ് ഈശോ വിജന സ്ഥലത്തേക്ക് പോകുന്നത്, ഈശോനെ അറിയാത്ത ആൾക്കാരുടെ ഇടയിലേക്ക് പോവുക. പക്ഷേ ആൾക്കാർ വിട്ടില്ല. ഈശോനെ അറിഞ്ഞ ആൾക്കാർ എല്ലായിടത്തുനിന്നും ഈശോയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അതിനർത്ഥം എന്താ? ഈശോയ്ക്ക് ശരിക്കും പരസ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ആൾക്കാർ ഈശോയിലേക്ക് എത്തും എന്നുള്ളതാണ്. നമ്മുടെ പള്ളിപ്പെരുന്നാളുകളുടെയും നമ്മുടെ ധ്യാനങ്ങളുടെയും ഒക്കെ നോട്ടീസുകൾ ഒരു അറിയിപ്പിനേക്കാൾ കൂടുതൽ ഇന്ന് പരസ്യപ്പലകകളായിട്ട് മാറുന്നില്ലേ? ആൾക്കാരെ ഈശോയിലേക്ക് എത്തിക്കാൻ നമുക്ക് പരസ്യപ്പലകയുടെ ആവശ്യമുണ്ടോ?